നല്ല ചൂട് പറക്കണം മുരിങ്ങാച്ചാറും, പിന്നെ ദാ നല്ല ഓംപ്ലേറ്റും, ഡബിൾ ഓംപ്ലേറ്റ് ആട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഓംപ്ലേറ്റ് അടിക്കണ ആദ്യത്തെ ആൾ. അതിക്ക് കുരുമുളകൊക്കെ വിതറി. അപ്പോൾ ഇന്നത്തെ ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിപ്പിടിക്കുക. നല്ല മുരിങ്ങാച്ചാറാട്ടോ, ഫസ്റ്റ് കറിയാണെന്ന് മുരിങ്ങാച്ചാറ്. പിന്നെ അത് നമ്മളെ കൈപ്പക്ക കേട്ടോ, ഓർക്കപ്പുളിയും മറ്റേ കൈപ്പക്ക ഇട്ട് വെച്ച മറ്റേ കൈപ്പക്ക അച്ചാറ്. പിന്നെ അത് നമ്മളെ കാവത്തും കൂട്ടാൻ, കാവത്ത് നമ്മൾ കുഴിച്ചെടുത്ത് കഴിഞ്ഞല്ലോ, കാവത്ത് തേങ്ങ ഇട്ട് അരച്ച് വെച്ച് കാവത്ത് കൂട്ടാൻ. പിന്നെ നമ്മളുണ്ടാക്കിയ ഓംപ്ലേറ്റ് കേട്ടോ, ഓംപ്ലേറ്റ് ഇതാ, ഓംപ്ലേറ്റല്ല മുട്ട വറുത്ത് എന്ന് പറയും നമ്മളവിടെ. അപ്പോൾ അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു പിടുത്തം പിടിച്ച് നല്ല രസമായിട്ട് സംഭവം. കാവത്ത് കൂട്ടാനും മുരിങ്ങാച്ചാറും പിന്നെ മുട്ടയും പാടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.